ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോസിനൊക്കെ എപ്പോഴത്തെയും പോലെ നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതുവരെയോട് നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കഴിയുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വിലയേറിയ കമൻസ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ Instagram ഉം ഫേസ്ബുക്കും പേജും ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ്. ആ സമയങ്ങൾ നമ്മളായി കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മളിന്ന് എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ നിങ്ങൾക്ക് അതുമായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ എപ്പോഴത്തെയും റിമൈനിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ത്രീ പീസിൻ്റെ കളക്ഷൻസും ആയിട്ടാണ്. ഫോർ നയൻറ്റിയിൽ വരുന്ന ത്രീ പീസിൻ്റെ കളക്ഷൻസ്. സൈസ് എന്ന് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ലേബൽ ആണെങ്കിലും X L M L X L അല്ലേ അവർക്കായിരിക്കും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഡബിൾ എക്സ് എൽ ലേബലാണ്. എൽ എം എക്സ് എല്ലുകാർക്ക് കംഫർട്ടബിൾ ആയിട്ട് എമ്മും അതെ എമ്മും എല്ലുകാരൊക്കെ ജസ്റ്റ് ഷേപ്പ് ചെയ്യേണ്ടതും എക്സ് എല്ലുകാർക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നതാണ്. പുതിയ പ്രിന്റ് ആണ്. എല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രം പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. പുതിയ പ്രിന്റും പുതിയ കളേഴ്സും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ. സ്ലീവിലും അതേപോലത്തെ പ്രിന്റ് വരുന്നുണ്ട്. ടോപ്പിന്റെ താഴ്ഭാഗത്തും വരുന്നുണ്ട്, നെക്കിലും വരുന്നുണ്ട് കേട്ടോ. പ്ലാസോ സെയിം പ്രിന്റ് വരുന്ന പ്ലാസോ കേട്ടോ. ഷോള് വരുന്നത് രണ്ടിൻ്റെയും താഴ്ഭാഗത്തായിട്ടാണ് ഷോളിൽ ആ പ്രിന്റ് വരുന്നത്. വീതിയും വലുപ്പമുള്ള നമ്മുടെ എപ്പോഴും പറയുന്ന ഷോള് നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതേ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന നല്ലൊരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. സെയിം തന്നെയാണ് എല്ലാം വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്ലാസോ പ്രിന്റ് വരുന്ന സെയിം പ്ലാസോ. ഷോള് വരുന്നത് ഒരു സൈഡിലാണ്. വീതി കൂടിയിട്ടുള്ള സോറി വീതി കൂടിയിട്ടുള്ള ബോർഡറാണ് രണ്ട് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അതേ പ്രിന്റിൽ തന്നെ വരുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ സ്ലീവ് പ്ലെയിൻ സ്ലീവ് ആണ് കേട്ടോ, ആ പ്രിന്റ് വരുന്നില്ല. പാൻറ് സെയിം ബ്ലാസോ. ഷോള് വരുന്നത് വീതി കൂടിയിട്ടുള്ള ബോർഡറാണ്, ഒരു സൈഡിലായിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ തന്നെ ബ്ലാക്ക്, നന്നായിട്ടില്ലേ? സെയിം പ്രിന്റ് തന്നെ സ്ലീവിലും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പാൻ്റാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് പ്ലാസോ ആണ് വരുന്നത്. ഷോള് വന്നിട്ട് സൈഡിൽ ചെറിയ ബോർഡറാണ് വരുന്നത് രണ്ട് ഭാഗത്തുമായിട്ട്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പ്രിന്റിലുള്ള പാറ്റേൺ ആണ്. നല്ല കോഫി ബ്രൗൺ ആയിട്ടുള്ള ഷെയ്ഡ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്ലാസോ പാൻ്റാണ്. പാൻ്റ് അടിയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഷോളുടെ രണ്ട് സൈഡിലായിട്ട് ചെറിയ ബോർഡറാണ് വരുന്നത്. അതിന് തന്നെ നാല് കളേഴ്സാണ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്, ഡാർക്ക് ഗ്രീൻ തന്നെയാണ് സെയിം പാറ്റേണിൽ വരുന്നത്. അതുപോലെ തന്നെ സെയിം പ്ലാസോ, അതുപോലെ സെയിം ആയിട്ടുള്ള വീതി കൂടിയ ബോർഡറാണ് രണ്ട് സൈഡായിട്ടും ഷോളിൻ്റെ അറ്റത്ത് വരുന്നത്. അതിൻ്റെ തന്നെ വൈൻ ഷെയ്ഡാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. എക്സൽ എം എൽ എക്സലുകാർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും. ഡബിൾ എക്സൽ ലേബൽ ആണെങ്കിലും സ്ലീവിലും വരുന്നുണ്ട് പ്രിന്റ്. അതുപോലെ തന്നെ ബ്രാസോ പാൻറ്റിൽ താഴ്ഭാഗത്തായിട്ടും വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ചെറിയ ബോർഡറാണ് അറ്റത്തായിട്ട് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക്, സെയിം പ്രിൻറ്റിൻ്റെ തന്നെ ബ്ലാക്ക്. പിന്നെ അതുപോലെ തന്നെ ഷോളുടെ താഴ്ഭാഗത്തായിട്ട് ചെറിയ ബോർഡറാണ് വരുന്നത്. പിന്നെ പ്ലാസോ നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്ന പ്രിൻറ്റ് വേറെ പ്രിൻ്റാണ്. നല്ല കോഫി ഷെയ്ഡിൽ സ്ലീവിലും പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്ലാസോ ഷോള് സൈഡിലായിട്ട് ഇങ്ങനെയാണ് വരുന്നത് ഷോളിൽ പ്രിൻറ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ, സെയിം പ്രിൻറ്റിൽ തന്നെ നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ അല്ല അല്ലേ, ഒരു പെപ്സി ബ്ലൂ പോലത്തെ ഒരു കളറ്. പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസോ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ ഷോ അതുപോലെ തന്നെ ഷോള് സൈഡിലായിട്ട് ഒരു സൈഡിലായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അതേ പ്രിൻറ്റിൽ തന്നെ ബ്ലാക്ക്.
ബ്ലാക്ക് പ്ലെയിൻ ബ്ലാക്ക് പ്ലാസോ ആണ് വരുന്നത്. ഷോള് ഒരു സൈഡിലായിട്ട് വീതി കൂടിയ ബോർഡറുള്ള ഷോൾ. ഫൈനലി നല്ല മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസോ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ ഷോളുടെ ഒരു സൈഡിലായിട്ട് വീതി കൂടിയ ബോർഡറാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ഡബിൾ എക്സൽ ലേബലാണെങ്കിൽ കൂടി എം എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക. എട്ട് മണി മുതൽ രാവിലെ പത്ത് മണി മുതൽ എട്ട് മണിക്കുള്ളിൽ തന്നെ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യുക. എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് ആണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.